ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്താണേലും വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുമ്പ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അടുത്ത് വരുവാണ്. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സദ്യക്ക് സാമ്പാറില്ലാതെ എന്ത് സദ്യ അല്ലേ? അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് മൊരി മൊരിച്ചെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് തക്കാളിയും വെണ്ടയ്ക്കായും അതുപോലെ മുരിങ്ങക്കായും സവാളയും എടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ നമ്മൾ പച്ചക്കറിയുടെ കൂടിയിട്ട് വേവിക്കുന്നില്ല, ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ മുരിങ്ങക്ക പകുതി ഇതിനകത്ത് പകുതി ഞാൻ വേവിക്കാനും വെച്ചിട്ടുണ്ട്. സവാള അങ്ങനെ തന്നെയാണ്. നമുക്ക് അതിൻ്റെയൊക്കെ ഒന്ന് വാടി വരുന്ന ആ ഒരു തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വഴണ്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് പകുതി വെജിറ്റബിൾസ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു കാ ടീസ്പൂൺ സാമ്പാർ പൊടിയും കാ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും വേവിക്കണം. അതുപോലെ തന്നെ പരിപ്പ് നേരത്തെ വേവിച്ച് വെക്കണേ. ഇനി നമുക്കിതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് അധികം ഈ സാമ്പാറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റെഡിയാക്കാൻ. പെട്ടെന്ന് കൂടുതൽ തീയിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, ആ പൊടിയൊന്നും അങ്ങനെ മൂക്കിയല്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്, ശർക്കര ചേർക്കുന്നുണ്ട്, അല്ലാതെ പുളിയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർക്കാം. അതുപോലെ തന്നെ എക്സ്ട്രാ കായം വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഇവിടെ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കഷ്ണങ്ങളില്ലേ, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ ഇപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കറി റെഡിയാകും. അത്രയ്ക്ക് ഈസിയാണ്, അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് നോക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം കേട്ടോ.
അപ്പോൾ കറി ഒന്ന് ഇരിക്കും തോറും ഒന്ന് കുറുകി വരും. അതനുസരിച്ച് നിങ്ങളുടെ ഗ്രേവിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് കുറുകിയ ചാറാണെങ്കിൽ വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തരച്ച് കറി റെഡിയാക്കിയല്ലേ ആ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ കറി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളാണ്. നമ്മൾ ആ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഈ ഒരു കറിക്ക് വേണ്ടുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കൊഴുത്ത നല്ല ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ വീഡിയോ ഫുള്ളൊന്നും കാണുന്നില്ല, ദയവായി ഒന്ന് ഫുള്ള് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.